കേരള നിയമസഭാ ചരിത്രത്തോട് ചേർത്ത് വായിക്കേണ്ട പേരാണ് കമ്മ്യൂണിസ്റ്റ് നേതാവ് റോസമ്മ പുന്നൂസിന്റേത്. നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യത്തെ അംഗം, ആദ്യ പ്രോട്ടം സ്പീക്കർ, കോടതി വിധിയിലൂടെ പുറത്താവുന്ന ആദ്യ അംഗം, ഉപതെരഞ്ഞെടുപ്പ് ജയിക്കുന്ന ആദ്യത്തെ സ്ഥാനാർത്ഥി, അങ്ങനെ റോസമ്മയെന്ന ഈ പോരാളിക്ക് ചേരുന്ന വിശേഷണങ്ങൾ ഏറെ. നൂറു വയസ്സ് പിന്നിട്ടിട്ടും കണിശമായ രാഷ്ട്രീയ നിലപാടുകളും ചിട്ടയും കാത്തുസൂക്ഷിച്ച rosamma punnoose ഒരു തലമുറയുടെ ആവേശമായിരുന്നു. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ ഭവനമായിരുന്ന കരിപ്പാമ്പറമ്പിൽ തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് റോസമ്മയുടെ ജനനം. കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്ന അക്കാമ്മ ചെറിയാൻ മൂത്ത സഹോദരിയായിരുന്നു. ഈ തറവാട്ടിൽ നിന്നും നിയമനിർമ്മാണ സഭയിലെത്തുന്ന ഒമ്പതാമത്തെ അംഗമായിരുന്നു rosamma punnoose, ഒരേ ഒരു കമ്മ്യൂണിസ്റ്റും. തിരുവിതാംകൂർ കോൺഗ്രസിന്റെ നിരോധനത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അക്കാമ്മ ചെറിയാൻ നയിച്ച കവടിയാർ കൊട്ടാരം മാർച്ചിലൂടെയാണ് റോസമ്മ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് പി ടി പുന്നൂസിനെയാണ് റോസമ്മ വിവാഹം കഴിച്ചത്. അമ്പത്തിയേഴിലെ ആദ്യ നിയമസഭയിലേക്ക് ദേവികുളത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട റോസമ്മ പുന്നൂസാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തതും പ്രോട്ടം സ്പീക്കറായതും. കോടതി വിധിയിലൂടെ നിയമസഭാംഗത്വം നഷ്ടമായ റോസമ്മ അടുത്ത വർഷം ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് തിരിച്ചുവന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ സി പി ഐക്കൊപ്പം നിന്ന rosamma punnoose ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മുതൽ പതിനഞ്ച് വർഷത്തോളം മഹിളാ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. നൂറ് വയസ്സ് പിന്നിട്ടിട്ടും തന്റെ നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാതെ ജീവിച്ച റോസമ്മ പുന്നൂസിന്റെ വിയോഗത്തോടെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രമാണ് ഓർമ്മയാവുന്നത്.